സ്നേഹമുള്ളവരെ, ജോയ്സിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വിശുദ്ധ ഗ്രന്ഥം തന്റെ അന്ത്യയാത്രയിലും തന്റെ കൂടെ ഉണ്ടായിരിക്കണമെന്നുള്ളത്. ആ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ശവമഞ്ചത്തിൽ ഈ വിശുദ്ധ ഗ്രന്ഥം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ജോയ്സി ജീവിച്ച ആ വചനം അത് ജോയ്സിയുടെ മക്കൾക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ വചനം ഇനി അവരാണ് അത് പൂർണ്ണമായിട്ടും ജീവിക്കുകയും കൈമാറി കൊടുക്കുകയും ചെയ്യേണ്ടത്. നമുക്ക് അത് കൈമാറുന്നതിനായിട്ട് പ്രിയപ്പെട്ട വികാരി അച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം മക്കൾക്ക് ഇട്ടുകൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ. പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ. മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ. സ്മൃതികളിൽ എന്നെ ചേർക്കണമേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ.
സ്നേഹം തന്നോരിൻ പ്രിയരെ, ദേഹം വെടിയും നേരത്ത് മിശിഹാ തന്നെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ.